തെന്നിന്ത്യൻ ചലച്ചിത്രങ്ങൾക്കുള്ള ഫിലിംഫെയർ പുരസ്കാരത്തിൽ nivin pauly മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടു. nayan thara യാണ് മികച്ച നടി. ഹൈദരാബാദിൽ നിന്നുമാണ് award വിതരണം ചെയ്തത്. മഹേഷിന്റെ പ്രതികാരത്തിന് മൂന്ന് അവാർഡുകളാണ് ലഭിച്ചത്. മികച്ച സിനിമ, സംവിധായകൻ, സംഗീത സംവിധായകൻ എന്നിങ്ങനെയാണ് മഹേഷിന്റെ പ്രതികാരത്തിന് ലഭിച്ച അവാർഡുകൾ. അറുപത്തിനാലാമത് തെന്നിന്ത്യൻ ഫിലിംഫെയർ അവാർഡാണ് ഹൈദരാബാദിൽ നിന്നും വിതരണം ചെയ്തത്. മലയാളത്തിൽ മികച്ച നടനായി nivin pauly തിരഞ്ഞെടുക്കപ്പെട്ടു. nayan thara യാണ് മികച്ച നടി. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മഹേഷിന്റെ പ്രതികാരമാണ്. ഒപ്പം മികച്ച സംവിധായകനായി ദിലീഷ് പോത്തനും മികച്ച സംഗീത സംവിധായകനായി ബിജു ലാലും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ മഹേഷിന്റെ പ്രതികാരത്തിന് മൂന്ന് അവാർഡുകളാണ് ലഭിച്ചത്. കമ്മട്ടിപ്പാടത്തിലെ അഭിനയത്തിന് മികച്ച സഹനടനുള്ള award ലഭിച്ചത് വിനായകനാണ്. ആശാ ശരത്താണ് മികച്ച സഹനടി. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ആശാ ശരത്തിന് award ലഭിച്ചത്. തമിഴിൽ ഇരുതി സുട്രു എന്ന ചിത്രത്തിൽ നിന്നും നടൻ മാധവനാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച നടി ഋതിക സിംഗാണ്. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഇതേ സിനിമ തന്നെയാണ്. ഇതോടെ ഇരുതി സുട്രു എന്ന സിനിമയ്ക്കും മൂന്ന് അവാർഡുകൾ ലഭിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.